അടുത്തയാഴ്ച ആരംഭിക്കാനിരിക്കുന്ന ഐസിസി ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള അന്തിമ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇന്ത്യ. ചൊവ്വാഴ്ച രാത്രിയാണ് BCCI സ്ക്വാഡുമായി ബന്ധപ്പെട്ട സുപ്രധാന പ്രഖ്യാപനം നടത്തിയത്. കഴിഞ്ഞ മാസം പ്രഖ്യാപിച്ച 15 അംഗ പ്രൊഫഷണൽ സ്ക്വാഡിൽ രണ്ട് നിർണായക മാറ്റങ്ങൾ വരുത്തിയാണ് ഇന്ത്യ അന്തിമ സ്ക്വാഡിനെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. പരിക്കിന്റെ പിടിയിലായ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെയും യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെയും ഇന്ത്യ ടീമിൽ നിന്ന് ഒഴിവാക്കി. നേരത്തെ പ്രഖ്യാപിച്ച 15 അംഗ സ്ക്വാഡിൽ ഇവർ രണ്ടുപേരുമുണ്ടായിരുന്നു. ബുംറയ്ക്ക് പകരം വലം കയ്യൻ പേസർ ഹർഷിത് റാണയെയും ജയ്സ്വാളിന് പകരം സ്റ്റാർ സ്പിന്നർ വരുൺ ചക്രവർത്തിയെയും ഇന്ത്യ ചാമ്പ്യൻസ് ട്രോഫി സ്ക്വാഡിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 3 നോൺ ട്രാവലിംഗ് റിസർവ് താരങ്ങളെയും ഇതിനൊപ്പം BCCI തെരഞ്ഞെടുത്തിട്ടുണ്ട്. യശസ്വി ജയ്സ്വാൾ, മുഹമ്മദ് സിറാജ്, ശിവം ദുബെ എന്നിവരാണിത്. 15 അംഗ സ്ക്വാഡിലെ ആർക്കെങ്കിലും പരിക്കേൽക്കുകയാണെങ്കിൽ ഇവരിൽ നിന്നാകും പകരക്കാരൻ. എന്തായാലും ഈ നിർണായക മാറ്റം കൊണ്ടുവരാൻ ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പര BCCIയെ സഹായിച്ചു എന്ന് തന്നെ പറയാം. ആദ്യ മാച്ചിൽ യശസ്വിക്ക് അവസരം നൽകിയപ്പോൾ താരത്തിന് വേണ്ടത്ര മികച്ച രീതിയിൽ ബാറ്റ് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. മാത്രവുമല്ല, ഫോം ഔട്ട് പിടിയിലായിരുന്ന ക്യാപ്റ്റൻ രോഹിത് ശർമ്മയും ശുഭ്മാൻ ഗില്ലും ഫോമിലേക്ക് തിരിച്ചെത്തുകയും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും ചെയ്തു. അതേസമയം ബുംറ സ്ക്വാഡിൽ നിന്ന് പുറത്താകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരുന്നു. BCCIയുടെ ഫിറ്റ്നസ് വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ബംഗളൂരുവിലെ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ ജസ്പ്രീത് ബുംറ നെറ്റ്സിൽ ബൗളിംഗ് പരിശീലനം തുടങ്ങിയപ്പോൾ ഫിറ്റ്നസ് പൂർണ്ണമായും തിരിച്ചു കിട്ടിയില്ല എന്ന് മനസ്സിലാക്കുകയായിരുന്നു. ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ മികച്ച ഫോമിലായിരുന്ന ബുംറ 5 മത്സരങ്ങളിൽ നിന്ന് 32 വിക്കറ്റുകൾ വീഴ്ത്തി. ഒരു വിദേശ ടെസ്റ്റ് പരമ്പരയിൽ ഏറ്റവും കൂടുതൽ വിക്കറ്റുകൾ വീഴ്ത്തിയ ഇന്ത്യൻ കളിക്കാരനെന്ന റെക്കോർഡും സ്ഥാപിച്ചു. അതുകൊണ്ട് തന്നെ താരത്തെ ഇത്രയും പ്രധാനപ്പെട്ട ഈ ഒരു ടൂർണമെന്റിൽ ഉൾപ്പെടുത്താൻ സാധിക്കാതെ പോയത് ഇന്ത്യൻ ടീമിന് വലിയ വെല്ലുവിളി നൽകിയിരിക്കുകയാണ്. അതേസമയം രോഹിത് ശർമ്മ, ശുഭ്മാൻ ഗിൽ, ശ്രേയസ് അയ്യർ, KL Rahul, Rishabh Pant, Hardik Pandya, Axar Patel, Washington Sundar, Kuldeep Yadav, Harshit Rana, Mohammed Shami, Arshdeep Singh, Ravindra Jadeja, Varun Chakravarthy എന്നിവരാണ് ICC champions ട്രോഫിക്കുള്ള ഇന്ത്യയുടെ അന്തിമ സ്ക്വാഡിൽ ഉൾപ്പെട്ടവർ. ഈ മാസം 19-ന് പാകിസ്ഥാൻ ന്യൂസിലാൻഡ് മത്സരത്തോടെയാണ് ICC champions trophy ആരംഭിക്കുന്നത്. ഇന്ത്യയുടെ ആദ്യ മത്സരം 20-ന് ബംഗ്ലാദേശിന് എതിരെയാണ്. പാകിസ്ഥാനിൽ കളിക്കാൻ വിസമ്മതിച്ചതിനാൽ ദുബൈയിലാണ് ഇന്ത്യയുടെ കളികളെല്ലാം നടക്കുക. ഗ്രൂപ്പ് എയിൽ ബംഗ്ലാദേശിന് പുറമെ പാകിസ്ഥാനും ന്യൂസിലാൻഡുമാണ് ഇന്ത്യക്ക് ഒപ്പമുള്ളത്. ഈ മാസം 23-നാണ് ക്രിക്കറ്റ് ലോകം മുഴുവൻ കാത്തിരിക്കുന്ന ഇന്ത്യ പാക് പോരാട്ടം നടക്കുക. മാർച്ച് 2-നാണ് ഇന്ത്യയുടെ അവസാന ഗ്രൂപ്പ് മത്സരം. ന്യൂസിലൻഡാണ് എതിരാളികൾ.